ടി പി കേസ് പ്രതികളുടെ പരസ്യ മദ്യപാന ദൃശ്യങ്ങൾ പുറത്തുവന്നതിന് പിന്നാലെ ഇവർക്കുള്ള എസ്കോർട്ട് ശക്തമാക്കാനൊരുങ്ങി പോലീസ്. ടി പി കേസ് പ്രതികളെ കോടതിയിൽ ഹാജരാക്കുമ്പോൾ കൈവിലങ്ങ് വയ്ക്കാനും എസ്കോർട്ടിന് മുതിർന്ന ഉദ്യോഗസ്ഥരെ നിയോഗിക്കാനുമാണ് തീരുമാനം. കേസിലെ ഒന്നാം പ്രതി ടി കെ രജീഷിന് ജയിൽ വകുപ്പ് പതിനഞ്ച് ദിവസത്തെ പരോൾ അനുവദിച്ചു.
ടി പി കേസ് പ്രതികളുടെ പരസ്യ മദ്യപാന ദൃശ്യങ്ങൾ പുറത്തുവന്നതോടെ മുഖം രക്ഷിക്കാനുള്ള ഒരുക്കത്തിലാണ് പോലീസ്. മാഹി ഇരട്ടക്കൊലപാതക കേസിൽ തലശ്ശേരി കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുപോയപ്പോഴായിരുന്നു കൊടിസുനിയുടെ മദ്യപാനം. കോടതിക്ക് തൊട്ടുമുന്നിലെ ഹോട്ടൽ പാർക്കിംഗ് ഏരിയയിൽ എസ്കോർട്ട് ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്ന പോലീസുകാരുടെ സാന്നിധ്യത്തിലായിരുന്നു മദ്യപാനം. കോടതിയിലേക്കുള്ള യാത്രയിൽ ടി പി കേസ് പ്രതികൾ മദ്യപിക്കുന്നത് പതിവ് സംഭവമാണെന്ന് സ്പെഷ്യൽ ബ്രാഞ്ചും റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് ടി പി കേസ് പ്രതികൾക്ക് അകമ്പടി ഡ്യൂട്ടിക്കായി ഉയർന്ന റാങ്കുള്ള ഉദ്യോഗസ്ഥരെ നിയോഗിക്കാനുള്ള തീരുമാനം. സാധാരണ കോടതിയിൽ കൊണ്ടുപോകുമ്പോൾ കൈവിലങ്ങ് വെക്കാറില്ല എങ്കിലും കൊടിസുനിക്കും സംഘത്തിനും ഇനി ആ ഇളവില്ല. കോടതിയിലേക്കും തിരിച്ചുമുള്ള യാത്രയിലും അതിനിടയ്ക്കും നിരീക്ഷണത്തിന് കൂടുതൽ ഉദ്യോഗസ്ഥരെ നിയോഗിക്കും. ചട്ടം ലംഘിച്ചുള്ള മദ്യപാനത്തിൽ പ്രതികൾക്കെതിരെ കേസെടുക്കാനും പോലീസ് ആലോചിക്കുന്നുണ്ട്. ജയിലിലെ നിയമങ്ങൾ ലംഘിച്ചാൽ സർക്കാർ മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്ന് സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജനും പറഞ്ഞു.
ഗവൺമെന്റ് കർശനമായ നടപടിയെടുത്തിട്ടുണ്ട്. കൊടിയായാലും വടിയായാലും പിണറായി സർക്കാർ തെറ്റ് ചെയ്തവർക്കെതിരെ മുഖം നോക്കാതെ നടപടി സ്വീകരിക്കും എന്നതിൻ്റെ പ്രത്യക്ഷമായിട്ടുള്ള ഉദാഹരണമാണ് ചെയ്തിട്ടുള്ള അച്ചടക്ക ലംഘനം സംബന്ധിച്ച് നടപടിയെടുത്തിട്ടുള്ളത്.
ഗൂഢാലോചന പുറത്തു പറയുമെന്ന ഭയം കൊണ്ടാണ് ടി പി കേസ് പ്രതികൾക്ക് ജയിലിൽ സൗകര്യങ്ങൾ ഒരുക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപിച്ചു.
അവർക്ക് ഈ സൗകര്യങ്ങൾ മുഴുവൻ ചെയ്യുന്നത് എന്തിനാ? അവര് ചന്ദ്രശേഖരൻ കൊലക്കേസിലെ ഗൂഢാലോചനയിൽ പങ്കെടുത്ത നേതാക്കന്മാരുടെ പേര് വെളിപ്പെടുത്തും എന്ന് പറഞ്ഞുകൊണ്ട് സി പി എം നേതാക്കന്മാരെ ഭയപ്പെടുത്തി അവർ ബ്ലാക്ക്മെയിൽ ചെയ്യാണ്.
അതിനിടെ ടി പി കേസിലെ മുഖ്യപ്രതി ടി കെ രജീഷിന് ജയിൽ വകുപ്പ് പതിനഞ്ച് ദിവസത്തെ അടിയന്തര പരോൾ അനുവദിച്ചു. ഇതാദ്യമായാണ് രജീഷിന് പരോൾ അനുവദിക്കുന്നത്. മുഴപ്പിലങ്ങാട് ബി ജെ പി പ്രവർത്തകൻ സൂരജിനെ കൊലപ്പെടുത്തിയ കേസിലും രണ്ട് മാസം മുൻപ് രജീഷിന് കോടതി ജീവപര്യന്തം ശിക്ഷ വിധിച്ചിരുന്നു. Media one, Kannur.